Kollam സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം.
പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തെ ആകെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. അതായത് 16-കാരി പ്രസവിച്ചു, അതിന്റെ ഉത്തരവാദി സ്വന്തം ഇളയ സഹോദരനായ 14-കാരൻ. ഈ വാർത്ത സംബന്ധിച്ച് ചില ദുരൂഹതകളുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അതിനു മുൻപേ ഈ വാർത്ത കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഈ ഒരു സംഭവം ചുരുക്കമായിട്ട് ഒന്ന് പറയാം. കൊല്ലം സ്വദേശിനിയാണ് ഈ പെൺകുട്ടി. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ഈ പെൺകുട്ടി പ്രസവിച്ചത്. അപ്പോൾ പ്രസവശേഷം ഈ ഹോസ്പിറ്റൽ അധികൃതരും അതുപോലുള്ള ആളുകളെല്ലാം കൂടെ ചേർന്ന് ഈ പെൺകുട്ടിയോടും പെൺകുട്ടിയുടെ അമ്മയോടും അപ്പനോടൊക്കെ കാര്യങ്ങൾ തിരക്കിയ സമയത്ത് കൃത്യമായി വിവരങ്ങൾ പറയാത്തതുകൊണ്ട് ഇവര് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അറിയിക്കുകയും അതിന്റെ പ്രവർത്തകർ വന്ന് ഈ പെൺകുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച സമയത്താണ് പറയുന്നത് തന്റെ ഇളയ സഹോദരനാണ് ഈ ഒരു കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർ പറയുന്നത്, അതായത് ഈ പെൺകുട്ടി പറയുന്നത് ഒരു തമാശ എന്ന രീതിയിൽ ഒരു ബന്ധം തുടങ്ങിയതാണ്, അങ്ങനെ ഈ ഒരു രീതിയിലേക്കായി മാറി എന്നാണ് പറയുന്നത്. ഇത്തരം വാർത്തകൾ കേരളത്തിൽ ഉണ്ടാകുന്ന സമയത്ത് മലയാളികളെ സംബന്ധിച്ച് അത് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഉത്തരേന്ത്യയിലൊക്കെ ഇത് സർവ്വവ്യാപകമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കേരളത്തില് പല പിതാക്കന്മാരും ഇതുപോലെ കുഞ്ഞുങ്ങളെ, അതായത് സ്വന്തം കുട്ടികളെ പീഡിപ്പിച്ച് ഗർഭിണികളാക്കിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം സഹോദരൻ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഗർഭിണിയാക്കി അതുപോലെ തന്നെ കുഞ്ഞിനെ പ്രസവിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഞെട്ടലെന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രായമാണ്. പെൺകുട്ടിക്ക് 16 വയസ്സും ഈ പയ്യന്, അതായത് ഇളയ സഹോദരന് 13 പറയുന്നു 14 പറയുന്നു, ആ ഒരു പ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്തിലെ ആ ഒരു പ്രശ്നം, അതായത് ദുരൂഹത എന്ന് പറയുന്നത് ഇവിടെ കോൺഗ്രസ് പ്രവർത്തകർ, അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് മാർച്ച് നടത്തുകയും അത് വലിയ പ്രശ്നത്തിലായി തീരുകയും ചില കോൺഗ്രസ് പ്രവർത്തകരെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പിതാവിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ്. ഈ ഒരു വിഷയത്തിലെ ഏറ്റവും വലിയൊരു ദുരൂഹത എന്ന് പറയുന്നത് ഈ കോൺഗ്രസ്സുകാര് വീട്ടിലേക്ക് മാർച്ച് നടത്തി ഇതേ ഈ പെൺകുട്ടിയുടെ ഫാദറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ചില കേസുകൾ, അതായത് ഇത്തരത്തിലുള്ള കേസുകളൊക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആദ്യ സമയങ്ങളിൽ ഇതുപോലെ പ്രായം കുറഞ്ഞ ആങ്ങളമാരോ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ഏതെങ്കിലും ബന്ധു പയ്യന്മാരോ ഒക്കെ ആയിരിക്കും ഉത്തരവാദി എന്ന രീതിയിൽ പോലീസിലേക്ക് അറിയിക്കുന്നത്, വലിയ വിഷയമാവുന്ന സമയത്ത്. അപ്പോൾ ഈ പോലീസുകാർ ഇത് കൃത്യമായി അന്വേഷിച്ച് വരുന്ന സമയത്താണ് അറിയുന്നത് സ്വന്തം പിതാവ് തന്നെയാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും അങ്ങനെ പ്രസവം നടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത് പിതാവാണ് അതിന്റെ ഉത്തരവാദി എന്ന് അറിയുകയും അങ്ങനെ ഒട്ടനവധി അറസ്റ്റുകൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് സംശയിക്കാവുന്ന ഒരു സാഹചര്യം ഇതിനകത്തിലുണ്ട്. അത് അങ്ങനെ സംശയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
ഈ ഒരു പയ്യന്, അതായത് ഈ ഇളയ ആങ്ങളയ്ക്ക് 13ഓ 14ഓ വയസ്സ് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് പ്രവർത്തകരും ഞാനും ഈ ഒരു സംശയം പറഞ്ഞതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവർ പറയുന്ന രീതിയിൽ തന്നെ ആണ് എന്നിരിക്കട്ടെ, ആ ഒരു കാര്യവും ഇവിടുത്തെ മലയാളി സമൂഹം പ്രത്യേകമായി ശ്രദ്ധയിലെടുത്ത് അത് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് ഈ പെൺകുട്ടിയുടെയും ഈ പയ്യന്റെയൊക്കെ പ്രായം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈംഗികതയെക്കുറിച്ച് അവർക്ക് എത്രത്തോളം അറിവുണ്ട്, ആ അറിവ് എവിടുന്നാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്തരം കുട്ടികൾ ഇത്തരം സാഹചര്യത്തിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെറുപ്രായത്തിലെ ഇത്തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള അറിവുകൾ ലഭിക്കുന്നു എന്നുള്ള കാര്യമാണ്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണുകൾ തന്നെയാണ്. അതായത് കോവിഡിന്റെ കാലഘട്ടം തുടങ്ങിയതോടുകൂടിയാണ് ഓൺലൈൻ ക്ലാസ്സുകൾ വരികയും ഈ വിദ്യാർത്ഥികൾക്ക്, അതായത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ രീതിയിൽ മൊബൈലുകളുടെ ഒരു സാന്നിധ്യം അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. നമ്മൾ 90കളുടെ കാലഘട്ടമൊക്കെ എടുക്കുന്ന സമയത്ത് ആർക്കും മൊബൈലുകളൊന്നുമില്ല. 2010 വരെയൊന്നും 15 വരെയൊക്കെ വലിയ രീതിയിൽ ആരും മൊബൈൽ ഉപയോഗിച്ചിരുന്നില്ല ഇത്തരം കുട്ടികളൊന്നും. അപ്പോൾ ഇപ്പോൾ ചെറിയ പ്രായം മുതൽ ഇങ്ങനെ മൊബൈൽ ഉപയോഗിച്ച് തുടങ്ങുന്നു. അവർ യൂട്യൂബ് ഉപയോഗിക്കുന്നു, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു, അതുപോലെ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നു. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസമില്ലാത്ത മാതാപിതാക്കൾ കുട്ടികൾക്ക് ഇത്തരം ഫോണുകളൊക്കെ നൽകുന്ന സമയത്ത് അവരെന്താണ് കാണുന്നത്, അല്ലെങ്കിൽ അവർ കണ്ട ഹിസ്റ്ററികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാൻ അവർക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പെൺകുട്ടിയുടെ സാഹചര്യം എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് വലിയ അറിവൊന്നുമുള്ള ആളുകളായിരിക്കത്തില്ല ഇവരുടെ മാതാപിതാക്കൾ. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഈ പെൺകുട്ടി ഒരു പെൺകുട്ടിയാണ്, ഈ പെൺകുട്ടിക്ക് പീരീഡ്സ് കാണും, അതൊക്കെ അവിടുത്തെ മാതാവ് കൃത്യമായി ശ്രദ്ധിക്കും. അതായത് ഒരു വിദ്യാഭ്യാസമുള്ള ഒട്ടുമുക്കാൽ വീടുകളിലുള്ള മാതാക്കന്മാരെല്ലാം പെൺകുട്ടിയുടെ പീരീഡ്സ് ഒക്കെ ശ്രദ്ധിക്കും, അവരുടെ പാഡുകളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഈ മാതാവായിരിക്കും. അപ്പോൾ ആ അമ്മയ്ക്ക് ഈ കാര്യങ്ങൾ അറിയത്തില്ലേ എന്നുള്ളൊരു വലിയ ചോദ്യം ഇവിടെ ഉന്നയിക്കേണ്ടി വരും. അപ്പോൾ അവർ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഈ പെൺകുട്ടി അവതോശാലെ ഗർഭിണി ആയെന്നിരിക്കട്ടെ, അപ്പോൾ ഈ പെൺകുട്ടിക്ക് പീരീഡ്സ് വരത്തില്ല, ആ സമയത്ത് ഈ അമ്മ അറിയാനാണ് സാധ്യത. അപ്പോൾ അമ്മ അറിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? വിദ്യാഭ്യാസപരമായിട്ട് ഇച്ചിരി മുന്നോക്കം നിൽക്കുന്ന ഒരു അമ്മയായിരുന്നു എങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു പ്രായത്തിലെ പെൺകുട്ടി ആയതുകൊണ്ടും ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ടും ഈ പെൺകുട്ടിയെ അബോർഷന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും അബോർട്ട് ചെയ്ത് കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കേസുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇത്തരം പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഗർഭിണികളാവാറുണ്ട്, അങ്ങനെ അബോർട്ട് ചെയ്ത് കളയാറുണ്ട്. പല ഡോക്ടർമാരും ഇതിനെക്കുറിച്ച് വെളിയിൽ പരസ്യമായിട്ട് പറയുന്ന സാഹചര്യവും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഇപ്പൊ നിലവിലുണ്ടല്ലോ. അപ്പൊ ആ ഒരു രീതിയിലൊന്നും ഇവർ ഇടപെട്ടില്ല, ഈ മാതാവും അതല്ലെങ്കിൽ ഈ പിതാവും ഇടപെട്ടില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വിവാഹിതരാവാത്ത ധാരാളം പെൺകുട്ടികൾ ഗർഭിണിയാകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഇപ്പോൾ പരക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റ് ഇന്നാളി പറയുന്നത് കേട്ടു, ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ അബോർഷന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ചില കേസുകളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, ചില പെൺകുട്ടികളുടെ ആരോഗ്യം മോശമായതുകൊണ്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് ഈ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ എത്തിച്ചേരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ അടിസ്ഥാനപരമായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലുള്ള കുട്ടികൾക്ക് ആർക്കും ഇത് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പാഠ്യപദ്ധതിയിലൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വിഷയം ആ ഒരു പാഠ്യപദ്ധതിയിൽ ഉണ്ട് എങ്കിൽ തന്നെ അധ്യാപകർ അത് കൃത്യമായ രീതിയിൽ പഠിപ്പിക്കുവാൻ തയ്യാറാവത്തില്ല. അപ്പോൾ അധ്യാപകർ ഈ കുട്ടികൾക്കൊക്കെ കൃത്യമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവണം. അതിന് പ്രത്യേകമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ആ ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഈ ഒരു രീതിയിലുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവണം. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും, ഇത്തരത്തില് പെമ്മക്കളോ ആമക്കളോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ കാണുമല്ലോ. അപ്പൊ അവരുടെ അടുത്തും ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കും ഉണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവരെത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ മൊബൈൽ വഴി നേടുന്ന ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസമായിരിക്കും. അപ്പോൾ അത്തരം വിദ്യാഭ്യാസങ്ങളൊക്കെ ഈ ഒരു രീതിയിലുള്ള പ്രോത്സാഹനം മാത്രമേ നൽകത്തുള്ളൂ. അപ്പോൾ അത് കുട്ടികളായതുകൊണ്ട് അവർക്ക് ബന്ധങ്ങളുടെ ഒരു ആഴവും അല്ലെങ്കിൽ രക്തബന്ധമാണെന്നൊക്കെ ഉള്ള തിരിച്ചറിവൊന്നും അവർക്ക് അത് ചിന്തിക്കാനുള്ള ഒരു പക്വതയില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ അനുകരിക്കുവാൻ വേണ്ടി അവർ തയ്യാറാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മളല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അവർ മൊബൈലിൽ കാണുന്ന റീൽസുകളും അല്ലെങ്കിൽ അതിൽ കാണുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അനുകരിക്കുവാൻ വേണ്ടി അവർ തയ്യാറാവുന്നതായിട്ട് കാണുവാൻ നമുക്ക് കഴിയും. അപ്പൊ ആ രീതിയിലുള്ള മാനസിക വളർച്ച മാത്രമേ അവർക്ക് കാണത്തുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ മൊബൈൽ വഴി കാണുന്ന സമയത്ത് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അവർക്ക് ബന്ധങ്ങളുടെ പക്വതയൊന്നും അറിയാത്തതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടുവാൻ ഇടയായി തീരുകയും ചെയ്യും. അപ്പോൾ മാതാപിതാക്കള് ഇത്തരം പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇടപെടുന്ന സമയത്ത് കൃത്യമായി ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളിൽ ചെന്ന് അകപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും.